ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യോത്തര പങ്ക്തി എപ്പിസോഡാണ്. അതായത് കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് അല്ലെങ്കിൽ ലൈസൻസ് എടുത്ത ആൾക്കാർക്ക് കാർ ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എഴുതിയിടുന്ന സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കാം. അതായത് ഒരാൾ ചോദിച്ചേക്കുന്ന ഒരു ചോദ്യമാണ്, ഒരു വണ്ടി ഇറക്കത്ത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ബ്രേക്കും ആക്സിലറേറ്ററും എങ്ങനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, അതിന് കൃത്യമായിട്ടുള്ള ഒരു രീതി പറയാമോ എന്ന് ചോദിച്ചു. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി പറയാം. അതുപോലെ തന്നെ ഒരു വാഹനം എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്യണോ, അതോ ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്? വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയിട്ടാണോ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്? വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഹാൻഡ് ബ്രേക്ക് എടുക്കേണ്ടത്, അതോ ആദ്യം വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണോ? ഇങ്ങനെ കുറച്ച് സംശയങ്ങൾ ബിഗിനേഴ്സിനുണ്ട്. അപ്പോൾ അതും കൂടെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു ചോദ്യം, ബ്രേക്കും ആക്സിലറേറ്ററും ഇറക്കത്ത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത്? ഇത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഇറക്കങ്ങൾ വ്യത്യസ്ത തരമാണ്. നല്ല കുത്തനെയുള്ള ഇറക്കം ഉണ്ടാകും, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം സ്മൂത്തായിട്ട് പോകുന്ന തരത്തിലുള്ള ഇറക്കങ്ങളുണ്ടാകും, പിന്നെ ഗട്ടറോട് കൂടിയ റോഡുകളിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഇറക്കങ്ങളുണ്ടാകും. അപ്പോൾ ഇതിൽ നല്ല കുത്തനെയുള്ള ഒരു ഇറക്കത്താണ് നമ്മൾ വാഹനവുമായിട്ട് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറും അതുപോലെ തന്നെ ബ്രേക്കും മെല്ലെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ പതിയെ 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 ഇറക്കം ഇറങ്ങി കഴി വരാനായിട്ട് കഴിയും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ ബ്രേക്ക് അയച്ചയച്ച് ഇറങ്ങുന്ന സാഹചര്യങ്ങളിൽ വണ്ടി പതിയെ പതിയെ ഇറങ്ങത്തുള്ളൂ. ഓൾറെഡി ഫസ്റ്റ് ഗിയർ ആയതുകൊണ്ട് തന്നെ വണ്ടിക്ക് ആ ഗിയറിൻ്റെ പിടുത്തം വരുമ്പോൾ സ്പീഡ് കൂടുതലുണ്ടാകത്തില്ല. അപ്പം നമുക്ക് ജസ്റ്റ് ബ്രേക്ക് ചെയ്തുകൊണ്ട് വാഹനത്തെ ഇറക്കത്തിറങ്ങാൻ കഴിയും. ഇറങ്ങി വരുന്ന സന്ദർഭങ്ങളിൽ വണ്ടി നിർത്തണമെന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം മെല്ലെ ക്ലച്ച് ചവിട്ടിയാൽ മതി. പതിയെ വണ്ടി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് പതിയെ തന്നെ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വാഹനത്തെ എവിടെയും നിർത്താൻ കഴിയും. എന്നാൽ വീതി കൂടിയ ഒരു റോഡാണ്, ചെറിയൊരു ഇറക്കത്താണ് നിങ്ങൾ ഡ്രൈവ് ചെയ്ത് വരുന്നതെങ്കിൽ അത്തരത്തിലുള്ള റോഡിൽ നിങ്ങൾ വാഹനവുമായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചെറിയ ഇറക്കങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്യുക. നമ്മൾ വരുന്നതൊരു തേർഡ് ഗിയറിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫോർത്ത് ഗിയറിലായിരിക്കാം. ചെറിയ ഇറക്കങ്ങളിൽ നമ്മൾ ഇറങ്ങി വരികയാണ്. അപ്പോൾ തേർഡ് ഗിയറിലാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ, അതായത് ഒന്ന് കൊള്ളിച്ച് ബ്രേക്ക് ചെയ്യുന്നു, എന്നിട്ട് ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് അയക്കുന്നു.
അത്തരത്തിലായിരിക്കണം നമ്മൾ ഇങ്ങനെയുള്ള ഇറക്കങ്ങളിൽ വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ബ്രേക്ക് നല്ല രീതിയിൽ ചവിട്ടി പിടിച്ചുകൊണ്ടല്ല ഇത്തരത്തിലുള്ള ചെറിയ ഇറക്കങ്ങൾ ഇറങ്ങുന്നത്. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തു വാഹനത്തിൻ്റെ വേഗത ഒന്ന് കൺട്രോൾ ചെയ്യുന്നു, എന്നിട്ട് വീണ്ടും ബ്രേക്കിൽ നിന്ന് അയക്കുന്നു. അതായത് വാഹനം നല്ല സ്പീഡ് കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ കുറച്ചും കൂടെ സ്പീഡിലേക്ക് വാഹനം പോകേണ്ടത് ആവശ്യമായതുകൊണ്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് നമ്മൾ പതുക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്നു. അതായത് ഒന്ന് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ആവശ്യാനുസരണം ബ്രേക്ക് ചെയ്യുകയും ബ്രേക്ക് റിലീസ് ചെയ്തുമായിരിക്കണം ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങേണ്ടത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില ഇറക്കങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാഹനത്തിന് സ്പീഡ് കുറവാണെന്ന് തോന്നുന്ന ചില ഇറക്കങ്ങൾ, അതായത് ചെറിയ ഇറക്കങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, കുത്തനെയുള്ള ഇറക്കമല്ല, ചെറിയ ഇറക്കങ്ങളാണ്, എന്നാൽ നിരപ്പ് റോഡ് പോലെ തോന്നും അത്തരത്തിലുള്ള ഇറക്കങ്ങളിലാണെങ്കിൽ ബ്രേക്കിൽ വരികയും ഒപ്പം ചെറുതായിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. അതായത് നിരപ്പായിട്ടുള്ള ഭാഗങ്ങളിൽ കാണുന്ന ചെറിയ ഇറക്കം, കുത്തനെയുള്ള ഇറക്കമല്ല, ചെറിയ ഇറക്കം, അത്തരത്തിലുള്ള ഇറക്കങ്ങളിലാണെങ്കിൽ ബ്രേക്കിൽ വരികയും ചെറിയ രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. എന്നാൽ മറ്റു ചില ഇറക്കങ്ങളുണ്ട്, ഗട്ടറോട് കൂടിയ റോഡിൽ കാണുന്ന ഇറക്കങ്ങൾ. അവിടെ എങ്ങനെയാണ് നമ്മൾ വരേണ്ടത്? നല്ല ഗട്ടറോട് കൂടിയ ഇറക്കങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വരിക. ആവശ്യാനുസരണം വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട അവസരം വരുമ്പോൾ നമ്മളൊരു കുഴിയോട് ഭാഗത്തോട്ട് വണ്ടി ചാടുന്നു എന്ന് തോന്നിയാൽ ക്ലച്ചും കൂടെ ചവിട്ടി ബ്രേക്ക് വന്ന് വാഹനത്തെ തീർത്തും സ്ലോ ചെയ്യുക. വീണ്ടും നമ്മൾ ക്ലച്ചേ നയിച്ച് അത്തരത്തിൽ ഗട്ടറോട് കൂടിയ ഇറക്കമാണ്, പിന്നെ നമുക്ക് വാഹനം മുന്നോട്ട് കയറണം. മുന്നിലൊരു ഇറക്കത്തോടു കൂടിയ ഒരു ഗട്ടറിലാണ് വണ്ടിയുടെ ഫ്രണ്ടിലെ ടയർ കിടക്കുന്നതെങ്കിൽ വാഹനത്തെ മുന്നോട്ട് കയറ്റാനായിട്ട് ക്ലച്ചേ നയിക്കുകയും വീണ്ടും ആക്സിലറേറ്റർ കൊടുത്തായി ചെറിയ ഇറക്കങ്ങൾ നമ്മൾ മുന്നോട്ട് കയറാനായിട്ട് ശ്രമിക്കണം. വീണ്ടും ഇറക്കം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഗട്ടറിൽ ഒന്നും വരാത്ത രീതിയിലാണ് റൺ ചെയ്ത് തുടങ്ങുന്നതെങ്കിൽ വീണ്ടും ബ്രേക്കിലേക്ക് വരിക. നല്ല കുഴിയോട് കൂടിയ ഗട്ടറിലേക്ക് വീണ്ടും വണ്ടി പോയി മുൻ മുൻവശം അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറക്കത്താണെങ്കിൽ എന്ത് ചെയ്യണം, ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വാഹനത്തെ നിർത്തിയിട്ട് വീണ്ടും ക്ലച്ച് നയിച്ച് വീണ്ടും ആക്സിലറേറ്റർ കൊടുത്ത് ഇറക്കങ്ങൾ ഇറങ്ങുക. വീണ്ടും ബ്രേക്കിൽ വരുന്ന സാഹചര്യങ്ങളിൽ ബ്രേക്കിലേക്ക് വരിക. ഇതാണ് നമ്മൾ ഗട്ടറോട് കൂടിയ ഇറക്കങ്ങളിൽ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു മെത്തേഡിലായിരിക്കണം നിങ്ങൾ ഇറക്കങ്ങളിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്കും ആക്സിലറേറ്ററും ഒപ്പം ക്ലച്ചും യൂസ് ചെയ്യേണ്ടത്. ഇനി അടുത്ത ഒരു സംശയം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചാണ്, ഒരു വാഹനം എങ്ങനെയാണ് ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഹാൻഡ് ബ്രേക്കിൻ്റെ വരെ ഉപയോഗം എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് ഒരാൾ ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം പറയാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ സംവിധാനത്തിന് അനുയോജ്യമായിട്ട്. അതായത് ഇപ്പം പഴയ ഒരു വാഹനമാണെങ്കിൽ, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ആൾട്ടോ എണ്ണൂറ്, ഈ ഒരു വണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ച് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി നമുക്ക് വാഹനത്തെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ബ്രേക്കിൽ ആദ്യം വരിക, എന്നിട്ട് ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് വാഹനം നമുക്ക് ജസ്റ്റ് ഓണാക്കി സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ബ്രേക്കിൽ ആദ്യം വരണമെന്ന് പറയുന്നതിന് പിന്നിലെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വണ്ടി ഒരു ഇറക്കത്തോ അല്ലെങ്കിൽ ഒരു കയറ്റത്തോ ആണ് നമ്മുടെ വണ്ടി കിടക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ക്ലച്ച് കയറി ചവിട്ടി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്, വണ്ടിക്ക് എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ആ ഒരു പിടിച്ചു കിടക്കുന്ന അവസ്ഥ മാറിയിട്ട് വണ്ടി ഉരുണ്ടു പോകും. അപ്പോൾ അത് തടയിടാനായിട്ടാണ് നമ്മൾ ആദ്യം ബ്രേക്കിൽ കാല് വെക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യം. എന്നിട്ട് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകത്തില്ല, ബ്രേക്ക് നമ്മൾ ഓൾറെഡി ചവിട്ടി പിടിച്ചേക്കുന്നത് കൊണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ പോലും എല്ലാ വാഹനങ്ങളുടെയും ഹാൻഡ് ബ്രേക്ക് സംവിധാനം കറക്റ്റായിട്ട് കിടക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാലും ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി ബാക്കിലേക്കോ അല്ലെങ്കിൽ മുന്നോട്ടോ ആ സ്ലോപ്പ് അനുസരിച്ച് ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൽ കാല് വെച്ച് ക്ലച്ച് ചവിട്ടി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പഴയൊരു വാഹനമാണെങ്കിൽ നമുക്ക് അത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വാഹനവുമായിട്ട് മുന്നോട്ട് പോകാം. ഇനി അതുമല്ലെങ്കിൽ സാധാരണ ഡ്രൈവർമാർ ചെയ്യുന്നതാണ്, ബ്രേക്കിൽ കാല് വരും, ക്ലച്ച് ചവിട്ടും, വണ്ടിയുടെ ഗിയർ ഫസ്റ്റിലോ റിവേഴ്സിലോ ആണ് കിടക്കുന്നതെങ്കിൽ ന്യൂട്രൽ പൊസിഷനിലേക്ക് അങ്ങോട്ടാക്കും. അപ്പോൾ ന്യൂട്രൽ പൊസിഷനിലാകുമ്പോൾ വണ്ടിക്ക് ഗിയറുമായിട്ട്, അതായത് വണ്ടിയുടെ ഗിയർ ഫ്രീ ആകുകയാണ്, എഞ്ചിനുമായിട്ട് ഒരു തരത്തിലുള്ള പിടുത്തവുമില്ല. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ പിന്നെ നമുക്ക് ക്ലച്ച് ചവിട്ടേണ്ട ആവശ്യമില്ല, ബ്രേക്കിൽ മാത്രം കാല് വെച്ചിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ബ്രേക്കിൽ മാത്രം കാല് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ടിയുടെ ഗിയർ ന്യൂട്രലാക്കിയിട്ടും, എന്നാൽ ബ്രേക്കും ക്ലച്ചും ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ വണ്ടി ഒരു ഗിയറിൽ കിടക്കുന്ന സാഹചര്യത്തിലുമാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. എന്നാൽ പുതിയ വാഹനങ്ങളിൽ ഈ മെത്തേഡുകൾ ഒന്നുമല്ല. പുതിയ വാഹനങ്ങളിൽ, എല്ലാ വാഹനങ്ങളിലെ സംവിധാനമല്ല ഞാൻ പറയുന്നത്, ചില വാഹനങ്ങളിൽ നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയെങ്കിലേ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. അത് വണ്ടി ഗിയറിൽ കിടന്നാലും വണ്ടി ന്യൂട്രലിൽ കിടന്നാലും എങ്ങനെ കിടന്നാലും ക്ലച്ച് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട്, അതായത് ഇപ്പോൾ ഒരു വാഹനം ഓടിക്കുന്ന ഒരാൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടാനായിട്ട് മറന്നുപോയി കഴിഞ്ഞാൽ ബ്രേക്ക് മാത്രം കാല് വെച്ചാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പഴയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഗിയറിൽ കിടക്കുവാണെങ്കിൽ മുന്നോട്ട് ചാടും. കാരണം ഗിയറിൽ കിടക്കുന്നതുകൊണ്ട് ക്ലച്ച് ചവിട്ടാത്തതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. എന്നാൽ പുതിയ വാഹനങ്ങളിൽ ഇനി അറിയാതെ അങ്ങനെ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബ്രേക്ക് കാല് വെച്ച് വണ്ടി ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി തിരിച്ചാൽ സ്റ്റാർട്ട് ആകത്തില്ല. അതിൻ്റെ കാര്യം നിർബന്ധമായിട്ടും ക്ലച്ച് ചവിട്ടിയെങ്കിലേ വണ്ടി സ്റ്റാർട്ടാകത്തുള്ളൂ. അതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഒരു വണ്ടി ഗിയറിൽ കിടന്നാൽ അല്ലെങ്കിൽ ഏതൊരവസ്ഥയാണെങ്കിലും വണ്ടി ജമ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പുതിയ വാഹന വാഹനങ്ങളിൽ നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയെങ്കിൽ മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇത് ചില വണ്ടികളുടെ ഒരു പ്രത്യേകതയാണ് ഇപ്പം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇനി അതുപോലെ ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എപ്പോഴാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടത്? നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടത് എപ്പോഴും ഒരു വാഹനം സ്റ്റാർട്ടിംഗ് ആയി ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം വണ്ടി നമ്മൾ മുന്നോട്ടെടുക്കാനായിട്ട് തുടങ്ങുന്ന ആ സിറ്റുവേഷന് തൊട്ട് പിന്നിൽ, അതായത് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം ആണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് അതായത് വാഹനത്തിൽ കയറിയാൽ ആദ്യം ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക എന്നുള്ളതല്ല, വണ്ടി സ്റ്റാർട്ടായി കൃത്യമായിട്ട് നമുക്ക് ബ്രേക്കും മറ്റു കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, എല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഏറ്റവും അവസാനം മാത്രമേ, ഗിയറും കൂടി ഇട്ടതിന് ശേഷം ഏറ്റവും അവസാനം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നതാണ് നല്ലത്. ചില ആൾക്കാർ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഗിയർ ഇടുന്നതിന് മുന്നേ ന്യൂട്രലാണെങ്കിൽ അങ്ങനെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാറുണ്ട്, അതിലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ വണ്ടി സ്റ്റാർട്ടാകണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുശേഷം മാത്രം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയിടുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതിയിടുക. ആഴ്ചയിൽ ഒരു വീഡിയോ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്നതായിരിക്കും. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.